കാസർഗോഡ് റിയാസ് മൗലവി വധക്കേസിൽ വിധി പറഞ്ഞ ജഡ്ജിക്ക് സ്ഥലമാറ്റം ഉണ്ടായി. കാസർഗോഡ് ജില്ലാ principal sessions judge K K ബാലകൃഷ്ണയാണ് ഇപ്പോൾ ആലപ്പുഴയിലേക്ക് അതേ പോസ്റ്റിൽ സ്ഥലം മാറ്റിയിരിക്കുന്നത്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്രീകാന്ത്, good morning. ഈ ആ, ഈ വധക്കേസിന്റെ വിധിയുമായി ഈ ട്രാൻസ്ഫറിന് ബന്ധമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ?
ആ, അത് തന്നെയാണ് എസ് കെ എൻ ശരി എന്നാണ് നമുക്ക് കിട്ടുന്ന വിശദീകരണം. അതായത് ഏതാണ്ട് ആറ് മാസം മുൻപ് അദ്ദേഹം സ്ഥലം മാറ്റം ചോദിച്ചിരുന്നു. ആ സ്ഥലം മാറ്റമാണ് ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് റിയാസ് മൗലവി വധക്കേസിൽ വിധി പറഞ്ഞ ജഡ്ജിന് സ്ഥലം മാറ്റം കിട്ടിയിരിക്കുന്നു. കാസർഗോഡ് ജില്ലാ principal sessions judge K K ബാലകൃഷ്ണയാണ് സ്ഥലം മാറ്റിയിട്ടുള്ളത്. ആലപ്പുഴ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയായാണ് നിയമനം. അതേ പോസ്റ്റിൽ ആലപ്പുഴയിലേക്ക് സ്ഥലം മാറ്റം. അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരമാണ് സ്ഥലം മാറ്റമെന്ന് മനസ്സിലാകുന്നു. നേരത്തെ ഈ റിയാസ് മൗലവി വധക്കേസിൽ മൂന്ന് പ്രതികളെ വെറുതെ വിട്ടത് വലിയ വിവാദമായി മാറിയിരുന്നു. അതിനെതിരെ സർക്കാർ ഒരു അപ്പീൽ ഹൈക്കോടതിയിൽ കൊടുത്തു. ആ അപ്പീൽ ഇന്ന് പരിഗണിക്കാൻ കൂടിയിരിക്കുകയാണ് ഈ ജഡ്ജിന് സ്ഥലം മാറ്റം വന്നിട്ടുള്ളത്.
Okay, thank you Srikanth.